പത്തനംതിട്ടയിൽ ചരിഞ്ഞ കാട്ടാന ഗർഭിണിയായിരുന്നു എന്ന് വനംവകുപ്പ്. ഗർഭപാത്രം തകർന്ന് കുട്ടി ഉള്ളിൽ വീണ അവസ്ഥയിലായിരുന്നുവെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. സി കെ അഭിലാൽ വിവരങ്ങൾ നൽകും. അഭിലാൽ, പറയൂ.
ഡോക്ടർമാർ ഉൾപ്പെട്ട സംഘമാണ് ആനയുടെ ജഡം പോസ്റ്റ്മോർട്ടം നടത്തിയത്. ഡോക്ടർമാരായ സിബി, രാഹുൽ നായർ, വിജി വിജയൻ എന്നിവർ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ ഇപ്രകാരമാണ്. ചരിഞ്ഞ ആന ഗർഭവതിയായിരുന്നു. ഒപ്പം തന്നെ ഗർഭപാത്രം തകർന്ന് കുട്ടി വയറ്റിനുള്ളിൽ വീണ അവസ്ഥയിലായിരുന്നു. ഇതേ തുടർന്നുള്ള ശാരീരിക പ്രയാസങ്ങളാണ് ആനയെ പിന്നെ വലിയ തോതിൽ ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയാക്കുകയും അത് ചരിയാൻ വേണ്ടി ഇടയാക്കുകയും ചെയ്തത് എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ. ഒപ്പം തന്നെ ജഡത്തിൽ നിന്നും ശേഖരിച്ച ആന്തരിക അവയവങ്ങൾ വിദഗ്ധ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. അതിന്റെ ശാസ്ത്രീയ പരിശോധനാ ഫലം കൂടി വരേണ്ടതായിട്ടുണ്ട്. ഈ ഗർഭപാത്രം തകർന്ന കുട്ടി ഉള്ളിൽ വീണതിനെ തുടർന്നുണ്ടായ ശാരീരിക പ്രയാസങ്ങളിൽ നിന്നും നേരിയ തോതിൽ ആശ്വാസം തേടിയാണ് ആന കഴിഞ്ഞ ദിവസം കല്ലാറിലിറങ്ങി വെള്ളത്തിൽ പന്ത്രണ്ട് മണിക്കൂർ സമയം വരെ നിന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ആനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയ സ്ഥലത്ത് തന്നെ മൃതശരീരം പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം സംസ്കരിച്ചിട്ടുണ്ട്.
ശരി, സി കെ അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്.